ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും ഇവിടെ ദേ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ദേ അമേരിക്കയിൽ ഫോൾ സീസണിലേക്ക് കടന്നേക്കാണ്. ഫോൾ സീസണിലായാലും എന്താ സംഭവിക്കുക? ഈ കാണുന്ന ഇലകളൊക്കെ ഇല്ലേ, ഇതൊക്കെ കളറ് മാറും. ഈ പച്ചയെന്നുള്ളത് ചുവപ്പ്, മഞ്ഞ, അത്തരം കളറിലേക്ക് മാറും. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ആളുകളൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഇന്ന് നമ്മളും അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ ന്യൂയോർക്കിൽ ഒരു ബിയർ മൗണ്ട് അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ് നമ്മൾ പോയത്. അപ്പോൾ ഇത്തവണ നമ്മൾ പോണത് ഏത് സ്ഥലത്തേക്കാടി പാത്തു?
Vermont.
Vermont എന്ന് പറഞ്ഞ ഒരു പുതിയൊരു സ്റ്റേറ്റിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാട്ടോ അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ ആ മരങ്ങളുടെ ആ ഇലകളൊക്കെ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇവിടെ കളറൊന്നും അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. ചെറുതായിട്ട് ദേ ഇതൊക്കെ കണ്ടില്ലേ, ചുമന്നൊരു കളറിലേക്ക് വന്നേക്കണ. അപ്പോൾ അതൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ കൂടുതലങ്ങനെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലണ സ്ഥലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല തിരക്കാണ് ട്ടോ ഈ ഒരു സമയത്ത്. തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് റൂമൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറേ നോക്കി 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 ലാസ്റ്റ് ഒരു റിസോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെങ്ങനെയാണെന്ന് ആർക്കറിയാം, അവിടെ ചെന്ന് കഴിയുമ്പോഴെല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് തിരിച്ചു തന്നെ. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ആ പുതിയ സ്റ്റേറ്റിലെ കാഴ്ചകൾ കാണാനും മരങ്ങൾ, ഇലകൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ദേ എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ പോകാട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് ദൂരം വണ്ടിയിൽ യാത്ര ചെയ്യാനുണ്ട്. Vermont എങ്ങനെയാണെന്ന് തോന്നട്ടോ ഇത് ശരിക്കും അങ്ങോട്ട് ഉച്ചരിക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് നമുക്ക് പറയാം. അമേരിക്കയിലെ പ്രകൃതിയുടെ നാടെന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൾ സീസണിൽ ആ ഒരു മരങ്ങളുടെ ആ ഇലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നൊരു സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള Fall Season സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ Vermont എന്ന് പറയണത്. പിന്നെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് മലനിരകൾ, കാടുകൾ, മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങൾ, ചെറുനദികൾ, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ. ആ മലയിലൊക്കെ ഉണ്ടല്ലോ ഫുള്ളിങ്ങനെ മരങ്ങളൊക്കെയാണെന്നാണ് പറയണേക്കണത്. ഇങ്ങനെ കളറൊക്കെ ആയിട്ടുള്ള ഇലകളാവുമ്പോൾ ഒരു പ്രത്യേക ലുക്കായിരിക്കുമല്ലോ കാണാനായിട്ട്. എന്തായാലും ഞാനും വളരെ ആകാംക്ഷയിലാണ്. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഈ ഒരു സ്ഥലത്തേക്ക് പോണത്. നമ്മുടെ New Jersey ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ കളറിലേക്ക് ഇങ്ങനെ ഇലകൾ വരാത്തുള്ളൂ. നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകും തോറും ഇത് നോക്കിക്കണ്ടേ, രണ്ട് സൈഡിലും മരങ്ങളുടെ ഇലകളിലൊക്കെ ഇങ്ങനെ ചേഞ്ചായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കളറുകൾ. നമ്മളിപ്പോൾ New York സ്റ്റേറ്റിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മളാകെ ഒരു സ്റ്റേറ്റ് മാത്രമേ കവർ ചെയ്യണുള്ളൂ കേട്ടോ, New York. അത് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു Vermont എന്ന് പറഞ്ഞ സ്റ്റേറ്റാണ്. ഈ വെർമൗണ്ടിനോട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ കാനഡ കിടക്കണത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റിൽ നല്ല തണുപ്പായിരിക്കും.
ഈ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് റിസോർട്ടിൽ റൂമൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ് ട്ടോ. അവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. റിസോർട്ടുകൾ മാത്രമല്ല കേട്ടോ, Airbnb വഴി താമസിക്കാനുള്ള വീടുകളെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് റൂമുകളൊക്കെ കിട്ടാനും പാടുവാണ്. മാത്രമല്ല റൂമിലൊക്കെ നല്ല വാടകയുമാണ്. നമുക്ക് കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഒരു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം അവിടുത്തെ ആ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ കുറേ നേരം ഹൈവേയിലൂടെ തന്നെയാണ് കേട്ടോ നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ റോഡരികിലൊക്കെ കണ്ടില്ലേ, ഒരു കട പോലുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് ചായ കുടിക്കാനോ ഒരു സ്നാക്സ് കഴിക്കാനോ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ആകെ ഉള്ളത് റെസ്റ്റ് ഏരിയാസ് ഉണ്ട്. അത് പക്ഷേങ്കിൽ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചൊന്നുമല്ല, കുറേ അങ്ങോട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊന്നുമല്ല, ആകെ ഒരു സ്നാക്കാണ്. ഇത് കണ്ടില്ലേ, അവലാണ് കേട്ടോ കൊണ്ടുവന്നേ. അവലും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല രസമല്ലേ അത് കഴിക്കാനായിട്ട്. പോരാത്തതിന് നോക്കിക്കണേ നല്ല മഴയും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ കഴിച്ചായിരുന്നു നമ്മുടെ യാത്ര. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കണ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി പോണ വഴിക്ക് ഏതെങ്കിലും ഒരു റെസ്റ്റ് ഏരിയയിൽ കാണേ അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കാണേ അപ്പോൾ നിർത്താമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ഒരു റെസ്റ്റ് ഏരിയയിലേക്കാണ് കേട്ടോ വന്നേക്കണത്. റെസ്റ്റോറൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇനിയും നമ്മൾ ഉള്ളിലേക്ക് കുറേ വണ്ടി ഓടിച്ച് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇവിടെ തന്നെ അങ്ങനെ വണ്ടി നിർത്തി ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ കഴിക്കാമെന്ന് വിചാരിച്ചത്.
തണുപ്പ് തുടങ്ങി.
ഇതിൻ്റെ അകത്താണെങ്കിൽ ഫുള്ള് ഈ ബർഗർ കിങ്, പിന്നെ അതുപോലെ തന്നെ പോപ്പായ്സ്, അത്തരം ഷോപ്പുകളൊക്കെയാണ് ട്ടോ ഉള്ളത്. അതായത് ഫ്രൈഡ് ചിക്കൻ, ബർഗർ അങ്ങനത്തെയൊക്കെ കിട്ടും. പിന്നെ കോഫിയൊക്കെ കിട്ടും. അപ്പം നമ്മൾ എന്തെങ്കിലും ഉള്ളത് കഴിക്കാൻ, ഇനിയിപ്പോൾ റൈസ് ഐറ്റംസുകളൊക്കെ കഴിക്കാൻ വേറെ ഇനി ഉള്ളിലേക്കൊക്കെ കട തപ്പി പോകാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ വാങ്ങി. ഫസ്റ്റ് നമ്മൾ വാങ്ങിയത് ഇത് കണ്ടില്ലേ, ഒരു ഷവർമ്മ പോലത്തെ ഒരു ഫുഡാണ്. ഷവർമ്മയെന്നൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം അതേപോലെയൊക്കെ ഇരിക്കും. ഭയങ്കര ക്വാണ്ടിറ്റി കുറവായിരുന്നു കേട്ടോ ഇത്. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഫ്രൈഡ് ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കോക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബർഗറും. ഇത്തരം ഫുഡുകളാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റെസ്റ്റ് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉപകാരമൊക്കെയാണ്. കാരണം വെച്ചാൽ ഹൈവേയിലൂടെയുള്ള യാത്രയിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് റെസ്റ്റോറൻറ്റുകളൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് ഉള്ളിലേക്കൊക്കെ കുറേ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ റെസ്റ്റ് ഏരിയ ഉള്ളതുകൊണ്ട് ഇത്തിരി ഉപകാരമാണ്. അപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, കിഡ്സ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വേണമെങ്കിൽ പിള്ളേർക്കൊക്കെ കയറാം. പക്ഷേ അവിടെയൊക്കെ ഇറങ്ങി കയറാനുള്ള ഒരു സമയമൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ നേരെ ദൂരം വണ്ടി ഓടിച്ച് അവിടെ എത്തണം. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി റെസ്റ്റ് ഏരിയനെ കുറിച്ച് പറയാനാണെങ്കിൽ രണ്ട് ടൈപ്പ് റെസ്റ്റ് ഏരിയാസുകളാണ് കേട്ടോ ഉള്ളത്. ഒന്നാമത്
പ്രൈവറ്റായിട്ട് നടത്തുന്നതുണ്ട്, പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കയറിയത് പ്രൈവറ്റായിട്ട് നടത്തുന്നതാണ്. അതിൽ അത്യാവശ്യം ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല വൃത്തിയും മെനക്കുള്ള ടോയ്ലറ്റുകൾ. അപ്പോൾ നമ്മളെ പോലുള്ള യാത്രക്കാർക്കൊക്കെ നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങി ടോയ്ലറ്റിൽ പോകാനും അത്യാവശ്യം ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ഏരിയയൊക്കെയാണിത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ അവിടെ ഫുഡ് കോർട്ട് ഉണ്ടാവില്ല എന്ന് മാത്രം. അതിന് പകരമായിട്ട് അവിടെ വെൻഡിങ് മെഷീനുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. പക്ഷേ സൗകര്യങ്ങളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. നമുക്ക് ഏതൊരു ടൈമിൽ വന്നാലും നമുക്ക് ടോയ്ലറ്റിൽ പോകാനോ ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു പാതിരാത്രിയിലാണെങ്കിൽ പോലും നമുക്ക് യാത്ര ചെയ്യണവർക്കൊക്കെ നല്ല സുഖമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് വണ്ടി നിർത്തിയിട്ടൊന്ന് ഉറങ്ങണമെന്നൊക്കെ വിചാരിച്ചാലും നടക്കൂട്ടെ റെസ്റ്റ് ഏരിയയിൽ.
ഗൈസ്, അങ്ങനെ നമ്മൾ യാത്രക്കിടയിൽ ഒരു അടിപൊളി സ്ഥലം കണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കളറൊക്കെ മാറിയിട്ടുള്ള ഇലകളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ മക്കളെ, എന്തൊരു അടിപൊളി വ്യൂ ആണ് നോക്ക്. ഫുള്ളിങ്ങനെ കളറൊക്കെ മാറിയിട്ടുള്ള ഇലകളൊക്കെ കണ്ടില്ലേ ആ മരത്തേല്. അതാ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതിൽ കാണുമ്പോൾ എന്ത് രസമാണെന്ന് അറിഞ്ഞാ. നമ്മൾ ഈ റോട്ടിൽ കൂടി പോയപ്പോഴേ കുറേ ആളുകളോട് നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കണ്, വീഡിയോ എടുക്കണ്, നല്ല തിരക്കായിരുന്നു. നമ്മളങ്ങനെ വണ്ടി ഒതുക്കിയതാണ്. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേനും അവർ സ്ഥലം വിട്ടിട്ടുണ്ടായിരുന്നു. അവർ ഇന്ത്യക്കാരാണെന്നാണ് കേട്ടോ തോന്നണത് കണ്ടിട്ട്. അപ്പോൾ ഇവിടെയൊക്കെയാണ് അവർ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ കുറേ നേരമായെന്ന് തോന്നണം വന്നിട്ടേ. അപ്പോൾ അവർ പിന്നെ ഞങ്ങളെ കണ്ടപ്പോഴത്തേനും അവരങ്ങോട്ട് പോയി. അതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് കുറേ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിത് എങ്ങനെയാണിത് വർണ്ണിക്കാന്ന് എനിക്ക് പറയാനേ പറ്റണില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു. കുറേ നേരം ഈ വെള്ളത്തിൽ പിള്ളേർ കല്ലൊക്കെ ഇട്ടെറിഞ്ഞ് എങ്ങനെയാണ് എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാലേ ആ മരത്തിലെ ഇലകളൊക്കെ കാണുമ്പോൾ ഒരു പൂക്കൾ നിൽക്കണ പോലെയാണ് കേട്ടോ നമുക്ക് തോന്നുക. പക്ഷേ ഇത് ഇലകളൊക്കെ തന്നെയാണത്. നമ്മളങ്ങനെ കുറേ നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ വീണ്ടും യാത്ര മുന്നോട്ട് പോവുകയാണ്. നമ്മളിനിയിപ്പോൾ ഗ്രാമങ്ങളിലൂടെയാണ് കേട്ടോ പോണത്. ഇത്രയും നേരം നമ്മൾ ഹൈവേയിലൂടെ അല്ല പോയത്. പക്ഷെ ഇപ്പം ഇനിയിപ്പോൾ ഗ്രാമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ മലയുടെ ഇടയിൽ കൂടെയും കാടിൻ്റെ ഇടയിൽ കൂടെയും ഒക്കെയാണ് പോണത്. ഇതിൻ്റെ ഇടയിലൊക്കെ വീടുകളൊക്കെ ഉണ്ടെന്നാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അതേ നമ്മൾ Vermont എന്ന സ്റ്റേറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. ഇങ്ങോട്ട് കടന്നപ്പോൾ തന്നെയാണ് ട്ടോ ഈ മലകളും ഈ ഒരു ഇതൊക്കെ കണ്ടു തുടങ്ങിയത്. ഇത് കണ്ടില്ലേ, ആ കാണുന്ന മല മൊത്തം ഇത്തരം മരങ്ങളാണ്. പക്ഷേ നോക്കിക്കണ്ടേ, കളറുകളൊക്കെ ഏകദേശം കുറഞ്ഞ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നണത്. ഒരു നരച്ച മട്ട് കാണുന്നില്ലേ, മൊത്തത്തിൽ ഒരു കളർഫുള്ളായിട്ട് അങ്ങോട്ട് തോന്നണില്ല അല്ലേ. ഇത് ശരിക്കും പറഞ്ഞാലേ നമുക്ക് കറക്റ്റ് ഒരു സമയമൊന്നും പറയാൻ പറ്റൂല. നമ്മൾ ഇത്തവണ ഇത്തിരി നേരത്തെയാണ് ഇറങ്ങിയത്. കണ്ടില്ലേ, New Jersey യിലൊന്നും കളറേ മാറിയിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേന് ഏകദേശം കളറൊക്കെ കഴിയേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയാലും വൈകി ഇറങ്ങിയാലും ആ ഒരു കറക്റ്റ് ടൈമിൽ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഭാഗ്യം പോലെ ഇരിക്കും അതൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് പോയി നോക്കാം. എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കൂല്ലോ ഇപ്പം നേരത്തെ കണ്ടതുപോലെ.
നമ്മളങ്ങനെ ദേ ഒരു സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി സ്ട്രീറ്റാണ് കേട്ടോ, നല്ല വലിയ സ്ട്രീറ്റാണ്. അത് കാഴ്ച കാണിച്ചു തരാം ഇവിടെ.
ഇതൊക്കെ നല്ല കുഞ്ഞു പൂച്ചകൾ ഈ ഇതിന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. നല്ല ഭംഗിയാണല്ലേ ഡാൻസ് ഒക്കെ വെച്ചിട്ട്.
എവിടെ പൂച്ച? എവിടെ?
ഇത് പൂച്ച ഇവിടെ ഇരിപ്പുണ്ട് അടിയില്.
ചെറിയൊരു കുഞ്ഞു പൂച്ച.
ഇല്ല, ദേ അവിടെ അറ്റത്ത് പറഞ്ഞ ഇരിപ്പുണ്ട്. അവിടെയൊക്കെ എങ്ങാണ്ട് ഉണ്ട് കൊറേ. ഇപ്പൊ കണ്ടുള്ളൂ. ആ ഭാഗത്തേക്ക് പോയത്.
നമ്മൾ Manchester എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എത്തിയേക്കണത്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പിലേ ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കണ കണ്ട് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കിയത്. അപ്പോഴാണ് കാണുന്നത് ഇതിൽ നിറച്ച് പൂച്ചകളാണ്. പക്ഷെ ഇത് പൂച്ചയുടെ കടയൊന്നും അല്ല, ഇത് വേറെ ഏതോ ഒരു ഷോപ്പാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പൂച്ചകളുണ്ട്. പിന്നെ പോരാത്തതിന് ഫുള്ളിങ്ങനെ ലൈറ്റൊക്കെ ഇട്ടേക്കണോണ്ടേ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഈ ഒരു സ്ട്രീറ്റിലൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു അടിപൊളി Thai റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് റൈസ് ഐറ്റംസുകൾ പാർസൽ വാങ്ങാമെന്ന് വിചാരിച്ചു. ഉച്ചക്കോ റൈസ് കഴിച്ചില്ല, അപ്പോൾ ഡിന്നറിനെങ്കിലും കുറച്ച് റൈസ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടുന്ന് പാർസൽ വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് റിസോർട്ടിൽ പോയിട്ട് കഴിക്കാമല്ലോ. കുറച്ച് വാങ്ങിക്കണുള്ളൂ, ബാക്കി നമുക്ക് അവിടുത്തെ റിസോർട്ടിലെ റെസ്റ്റോറൻറ്റിൽ നിന്നും കഴിക്കാമല്ലോ. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അങ്ങനെ ആ ഒരു ടൈമിൽ ഞാനിതേ വെറുതെ ഒന്ന് നടന്നാണ് അവിടെ നിന്ന് അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചത്. അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. ഈ കാണുന്ന രണ്ട് സൈഡിലും ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ്. നല്ല തിരക്കാണ്. പോരാത്തതിന് കുറച്ച് ഇന്ത്യക്കാരെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിൽ. ആ Thai റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പോൾ അവിടെയൊക്കെ ഇന്ത്യക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് യാത്ര മുന്നോട്ട് പോകാം. ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നേ. എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്കത് കാണുമ്പോഴേ ഒരു എന്താ പറയുക, ഇത് കണ്ടത് തന്നെ കാണണേലേ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രക്ക് ഭംഗിയാണ് ഇതൊക്കെ നേരിട്ട് കാണാനായിട്ട്. ഇതൊക്കെ കാണാൻ സാധിച്ചാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഇതൊക്കെ ഒരിക്കലും വന്ന് ന്യൂയോർക്കിലോ ന്യൂജേഴ്സിയിലുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണാണ്ടില്ലേ, ഇതൊക്കെ റിസോർട്ടുകളാണ്. നമ്മൾ ഇവിടം തുടങ്ങി റിസോർട്ടുകളൊക്കെ കണ്ടു തുടങ്ങി. അതുപോലെ തന്നെ ഒരുപാട് Airbnb വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ടൂറിസ്റ്റുകളാണ് ഇവിടം തുടങ്ങിയിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മളിതേ റിസോർട്ട് എത്തിയപ്പോഴത്തേനും ഒരുപാട് രാത്രിയായിട്ടുണ്ടായിരുന്നേ. രാത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു 7 മണി അത്രയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റണില്ല. ഇത് കണ്ടില്ലേ, ഫുൾ ഇരുട്ട്. ഇതൊക്കെ ഒരു പകൽ വെളിച്ചത്തിൽ കണ്ടെങ്കിലല്ലേ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും നാളത്തെ വീഡിയോയിൽ ഞാനിതൊക്കെ ഫുള്ള് വെളിച്ചത്തിലുള്ളൊരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മളങ്ങനെ അതേ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്കാണ് കേട്ടോ പോണത്. വലിയ റിസോർട്ടാണ്, ഇവിടെ ഒരുപാട് മുറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ടർഗ്രൗണ്ടിലാണ് പാർക്കിംഗ് ഒക്കെ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് റൂമിലേക്ക് പോകാനൊക്കെ ആയിട്ട്.
നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഒരു ട്രോളിയിൽ അങ്ങനെ ബാഗുകളൊക്കെ ആയിട്ട് അങ്ങനെ റൂമിലേക്ക് പോവുകയാണ്. പിന്നെ നമുക്ക് റൂമിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു റൂമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ടേബിളും കുറേ ചെയറുകളൊക്കെയാണ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് കട്ടിൽ. ഇത് അത്യാവശ്യം 2 പേർക്ക് കിടക്കാൻ പറ്റിയൊരു കട്ടിലാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു സോഫ കണ്ടില്ലേ, അതും നമുക്ക് കട്ടിലാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അതുമാതിരത്തെ ഒരു സോഫയാണത്. പിന്നെ സാധാരണ റൂമുകളിലൊക്കെ ഹോട്ടൽ റൂമിലുള്ള പോലെയുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇറങ്ങണില്ല, കാരണം നല്ല തണുപ്പാണ്. പിന്നെ മാത്രമല്ല ഇരുട്ടായതുകൊണ്ടേ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കിച്ചണാണ് കേട്ടോ. നമ്മൾ കിച്ചണുള്ള റൂം നോക്കിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്കിനി കിച്ചണിലെ സൗകര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അത്യാവശ്യം നമുക്ക് ഫുഡൊക്കെ പാചകം ചെയ്യാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു കിച്ചണിലായിട്ട്. ഫസ്റ്റ് തന്നെ കണ്ടില്ലേ ഒരു സിങ്ക് ഉണ്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ അവിടെ ഒരു കോഫി മേക്കറാണ് ഈ ഒരു സൈഡിലായിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഗ്യാസ് അടുപ്പും പിന്നെ അതുപോലെ ഓവൻ, ഫ്രിഡ്ജ് എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് പാചകം ചെയ്യാനുള്ള പാത്രങ്ങളും എല്ലാ സാമഗ്രികളും ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് ഐറ്റംസുകൾ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അങ്ങനത്തെ ഫുഡുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണ് കേട്ടോ പാചകം ചെയ്യാൻ പോണത്. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ബാത്റൂം സാധാരണയൊക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു സൈഡിലാണ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു സൈഡിൽ വാഷ് ഏരിയ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയും മെനയൊക്കെ ഉള്ളൊരു ബാത്റൂമൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് കിച്ചണിൽ നമുക്ക് ഇത്തിരി വിശദമായിട്ട് കാണാം. അതാണല്ലോ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് കാണേണ്ടത്. ഇത് കണ്ടില്ലേ, ഫുള്ള് കത്തികൾ സ്പൂണുകളൊക്കെയാണ് ഇവിടെ നമുക്കൊരു ഡ്രോയറിലായിട്ട് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഇതിൻ്റെ അടിയിലായിട്ട് പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല വൃത്തിയിൽ നല്ല ഒതുക്കി പെറുക്കി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, എല്ലാം ഇവിടെ പാചകം ചെയ്യാം. ഇപ്പം നമ്മൾ ഇവിടത്തെയൊക്കെ റിസോർട്ടുകളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര അങ്ങോട്ട് തൃപ്തിയാവില്ലല്ലോ. ഈ ബ്രെഡും അതുപോലത്തെയൊക്കെ ഐറ്റംസുകളൊക്കെയാണ് നമുക്ക് സാധാരണ കിട്ടാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണത്തെ യാത്രയിൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇവിടുന്ന് എല്ലാം റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലാണ് കേട്ടോ കാണിക്കുള്ളൂ. ഇത് കണ്ടില്ലേ, ഫുള്ള് കത്തികളുടെ സെറ്റൊക്കെ, കയ്യിലുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പാർസൽ വാങ്ങിയിട്ടുള്ള Thai ഫുഡ് കഴിക്കുകയാണ്. കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ആകെ ദേ കുറച്ച് റൈസും ഒരു ഗ്രീൻ കറിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അതൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മളങ്ങനെ സോഫ സെറ്റൊക്കെ ബെഡാക്കി മാറ്റിയിട്ടുണ്ട്. അതിലും 2 പേർക്ക് കിടക്കാം. ഇപ്പോൾ നമുക്ക് 4 പേർക്ക് കിടക്കാനുള്ളൊരു സൗകര്യമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ അങ്ങനത്തെ നോക്കിയാണ് കേട്ടോ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിന് ശേഷം നമ്മളിതേ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും കുറച്ച് ഫുഡും കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെയാണ് തിരക്ക്. നമ്മൾ നേരത്തെ ഒന്നും ഒരു മനുഷ്യനെ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇതിലാണ് കേട്ടോ ഇരുന്നത്. റെസ്റ്റോറൻറ്റൊക്കെ ക്ലോസ് ചെയ്യണ ഒരു ടൈമിലാണ് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളാകെ 3 ഫുഡാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടേസ്റ്റൊക്കെ ഒരു നോർമൽ ടേസ്റ്റ് തന്നെ പറയാൻ പറ്റുള്ളൂ. മാത്രമല്ല ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ ഫുഡിനൊക്കെ. അത് പിന്നെ ഈ റിസോർട്ടുകളിലൊക്കെ അങ്ങനെയാണല്ലോ, ഫുഡുകളൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. ഇതൊരു നൂഡിൽസാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അതിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കഴിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു കണക്കിനാണ് ഫുഡുകളൊക്കെ അങ്ങനെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നത്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ അവിടെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ പോയി ഇരിക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇത്ര യാത്രയൊക്കെ ചെയ്ത് വന്നാലേ പിന്നെ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ അധികം നേരം അങ്ങനെ തത്തിക്കളിച്ചില്ല. നമ്മൾ നേരെ റൂമിലേക്ക് തന്നെയാണ് പോണത്. അപ്പം ഇനി ഇവിടുത്തെ ഈ റിസോർട്ടിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല എന്താ പറയുക, അതൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. കാരണം വെച്ചാൽ പകൽ വെളിച്ചത്തിൽ കണ്ടാലാണല്ലോ അതിൻ്റെയൊക്കെ ഒരു ഭംഗി കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. റൂമിൽ വന്നതിന് ശേഷം ഈ ഇലക്ട്രിക് ക്യാമ്പ് ഫയറൊക്കെ ഇട്ടപ്പോഴാണ് ഒരാശ്വാസമായത്. നല്ലൊരു ചൂട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ New Jersey പോലെയല്ല, ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു യാത്രാ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ അമേരിക്കൻ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.